നമസ്കാരം. സ്പിരിച്വൽ ഗുരുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഭഗവാന്റെ സന്ദേശത്തിലൂടെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത്, വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ചില സന്തോഷ വാർത്തകൾ കിട്ടാൻ പോവുകയാണ്. ചില ശുഭകാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോവുകയാണ്. അപ്പോൾ അത് എന്തെല്ലാമാണ് എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ ഭഗവാന്റെ ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ കുറേയധികം ആൾക്കാർക്കും നിങ്ങളുടെ കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളിലേക്കൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോഴുള്ളത് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു സമയം എന്ത് കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചാലും അല്ലെങ്കിൽ എന്ത് കാര്യത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചാലും അത് നടക്കും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് മുന്നിലുള്ള ആ ഒരു തടസ്സങ്ങളൊക്കെ ഈ ഒരു സമയത്ത് മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ നിങ്ങൾ തുടക്കം കുറിച്ചിരിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് നൽകുന്നതിനായിട്ട് യൂണിവേഴ്സ് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയം ആ ഒരു കാര്യത്തിന് വേണ്ടി പ്രയത്നിക്കാനുള്ള ഒരു മനസ്സും ശക്തിയുമൊക്കെ ഈശ്വര അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതിനാൽ തന്നെ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള ആ ഒരു സാധ്യതയും വളരെയധികം കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതിനുള്ള പുതിയ വഴികളൊക്കെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും എന്നുള്ളത് കാണുന്നുണ്ട്. ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങളിൽ പലരും ഇപ്പോൾ ഉള്ളത് എന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ ജോലി, വിവാഹം, അതുപോലെ തന്നെ യാത്ര പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, കൂടാതെ കുടുംബജീവിതം, റിലേഷൻഷിപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു അഭിപ്രായം പറയേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ചില പ്രതിസന്ധികൾ, ആശങ്കകൾ, ദുഃഖങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം നിങ്ങളിൽ പല ആളുകൾക്കും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ സന്തോഷം അനുഭവിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിലും ആ ഒരു സന്തോഷം വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാവാറുമുണ്ട്. സന്തോഷവും സങ്കടവുമൊക്കെ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്.
എന്തായാലും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ദുഃഖം മാറാനായിട്ട് ഈശ്വരനോട് മനസ്സറിഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഈശ്വരൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരു ഉത്തരം തീർച്ചയായിട്ടും നൽകും എന്ന് കാണുന്നുണ്ട്. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ചേരുന്നതാണ്. വലിയൊരു സമാധാനം, സന്തോഷം അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും പുതിയൊരു വഴിയിൽ കൂടി സഞ്ചരിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോഴുള്ളത് എന്ന് കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ ജീവിത രീതിയിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവത്തിൽ, പെരുമാറ്റത്തിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതിലാവാം. അതേപോലെ തന്നെ പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്ന കാര്യത്തിലാവാം. അത്തരത്തിൽ നിങ്ങളിലും നിങ്ങളുടെ ജീവിത രീതിയിലും ചില മാറ്റങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമാണ് എന്നുള്ള ഒരു ചിന്ത നിങ്ങളിൽ പലരിലും വന്നു തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നിങ്ങളിൽ പലരും ഇപ്പോഴുള്ളത് എന്നാണ് കാണുന്നത്. കൂടാതെ ഇവിടെ കുടുംബത്തെ വളരെ കരുതലോടെ സംരക്ഷിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളെ ആശ്രയിക്കുന്നവർക്ക് നിങ്ങൾ എപ്പോഴും ഒരു താങ്ങും തണലും ആയിരിക്കും എന്നുള്ളതാണ്. മറ്റുള്ളവരോട് അധികാരത്തോടെ പെരുമാറാനുള്ള ഒരു സ്വാതന്ത്ര്യവും നിങ്ങൾക്കുണ്ട്. ഒരുപക്ഷെ നിങ്ങളൊരു പിതാവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ സ്ഥാനം നിർവഹിക്കുന്ന ആളായിരിക്കാം. ഇവിടെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഏത് കാര്യത്തിനും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും നിങ്ങൾ സ്വീകരിക്കാറുണ്ട്. എന്നാൽ അവസാന തീരുമാനം എടുക്കുന്നത് നിങ്ങളുടെ ചിന്തയ്ക്കനുസരിച്ചാണെന്ന് മാത്രം. കൂടാതെ നിങ്ങളുടെ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. കൂടാതെ ഇവിടെ പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങളിൽ പല ആളുകളും ഒരു വിരസത, നിരാശ, കുറ്റബോധം, അതേപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള പല ചിന്തകളിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ ആയിരിക്കാമുള്ളത്. ഒരുപക്ഷെ ജീവിതത്തോടുള്ള നിങ്ങളുടെ ആ ഒരു താല്പര്യം പോലും കുറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം ഉള്ളത്. അപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന അവസരങ്ങളെ നിങ്ങളുടെ താല്പര്യക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മടി കൊണ്ടോ ഒക്കെ നിരസിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന അത്തരം അവസരങ്ങൾ ഒരുപക്ഷെ അത്ഭുതകരമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകുന്ന പല സാഹചര്യങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ്. അതിനാൽ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക.
കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പരിവർത്തന ഘട്ടത്തിലാണ് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ നേരിടുന്ന ഏതൊരു വെല്ലുവിളിയെയും നെഗറ്റീവ് ചിന്താഗതിയെയും വിട്ടുകളഞ്ഞ് അല്ലെങ്കിൽ മറികടന്നുകൊണ്ട് ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വളരെ ശക്തമായിട്ടുള്ള ഒരു മാറ്റമാണ് നിങ്ങളിലേക്കും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും വന്ന് എത്തിച്ചേരാൻ പോകുന്നത്. നിങ്ങൾക്ക് വളരെ നല്ല പ്രതീക്ഷകൾ നൽകുന്ന ആ ഒരു ദിനങ്ങളാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുക.
കൂടാതെ നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ മുമ്പുള്ള ജീവിതത്തിൽ പല നല്ല പ്രവൃത്തികളും ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. മുമ്പുള്ള ജീവിതത്തിൽ മാത്രമല്ല, ഇപ്പോഴും അത്തരം നല്ല കർമ്മങ്ങൾ തുടർന്ന് പോവാൻ ശ്രമിക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും. അപ്പോൾ നിങ്ങളുടെ കർമ്മഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ നല്ല സമയത്തിൻ്റെ ഒരു തുടക്കത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നാണ് കാണുന്നത്.
അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില സന്തോഷങ്ങൾ, ശുഭകാര്യങ്ങളൊക്കെ നടക്കാനുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത് എന്നുള്ള ഒരു സന്ദേശമാണ് ഭഗവാൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.